എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ കേരള സർക്കാരിൽ അസിസ്റ്റൻ്റായിട്ട് സ്ഥിരജോലി നേടാനൊരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റി ഇന്നത്തെ വീഡിയോ. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് ഒക്ടോബർ മൂന്നാം തീയതിയാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റെങ്കിലും എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. അപ്പോൾ വേക്കൻസീസ് വരുന്നത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലാണ്. Kerala P S C category number വരുന്നത് ഇരുന്നൂറ്റി അറുപത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് ടു എൺപത്തി മൂവായിരം എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. സ്റ്റാർട്ടിംഗ് സാലറി തന്നെ നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ ലഭിക്കുന്ന അവസരമാണ്. കേരള പി എസ് സിയുടെ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ വന്ന അസിസ്റ്റൻറ്റ് വേക്കൻസിയുടെ ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡിഗ്രിയാണ്. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.